ഖാലൂ യാ അബ്ദുൽ മുത്തലിബ് മാ സമ്മൈത ഇബ്നക ഖാല സമ്മൈതുഹു മുഹമ്മദ. അബ്ദുൽ മുത്തലിബിനെ വിളിച്ചുകൊണ്ട് അവർ ചോദിച്ചു, കുട്ടിക്ക് എന്താ പേരിട്ടത്? അപ്പൊ അബ്ദുൽ മുത്തലിബ് പറഞ്ഞു, മുഹമ്മദൻ, മുഹമ്മദ് എന്ന് പേര് വെച്ചു. ഫഖാലു ഖദ് റഗബ്ത അൻ അസ്മാഇ ആബായിക്. പൂർവികരായ ഉപ്പമാരുടെ പേരൊന്നും വെക്കാതെ അതൊക്കെ ഒഴിവാക്കിയിട്ട് എന്തേ നീ മുഹമ്മദ് എന്ന് പേര് വെച്ചത് എന്ന് ചോദിച്ചപ്പോ അബ്ദുൽ മുത്തലിബ് പറഞ്ഞു, ഖാല അറത്തു അയഹ്മദഹു മൻ അലൽ ഗുബ്റാ. ഭൂമിയിലുള്ള എല്ലാവരും ഈ കുട്ടിയെ സ്തുതിക്കലിനെ ഞാൻ ഉദ്ദേശിക്കുന്നു. അബ്ദുൽ മുത്തലിബ് പറഞ്ഞ മറുപടിയാണ്. അതിനെ തുടർന്നുകൊണ്ട് അതേ ആശയം വരുന്ന രൂപത്തിലാണ് ശേഷം കൊടുത്ത ബൈത്ത്. മുഹമ്മദൻ സമ്മൗ നബിയൽ ഹുദാ വഹുവ അഹഖുൻ നാസി ബിൽ ഹംദി സ്വല്ലാ അലൈഹില്ലാഹു മാ അശ്റഖത് ശംസുൽ ളുഹാ ഫീ ളാലിക സഅദി. എന്താണ് അതിന്റെ അർത്ഥം? സന്മാർഗത്തിന്റെ നബിക്ക് അവർ മുഹമ്മദ് എന്ന് പേര് വെച്ചു. വഹുവ അഹഖുന്നാസി ബിൽ ഹംദി, ജനങ്ങളിൽ വെച്ച് പ്രശംസയ്ക്ക് കൂടുതൽ ബന്ധപ്പെട്ടവരാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലാ അലൈഹില്ലാഹു മാ അശ്റഖത് ശംസുൽ ളുഹാ ഫീ ളാലിക സഅദി. ളുഹാ സമയത്തുള്ള സൂര്യൻ ആ നല്ല സമയത്ത് പ്രകാശിക്കുന്ന കാലത്തോളം, എന്ന് വെച്ചാൽ എന്നെന്നും ആ നബിയുടെ മേലിൽ അള്ളാഹു സുബ്ഹാനഹു തആല കരുണ ചെയ്യട്ടെ. അതാണ് സ്വല്ലാ അലൈഹില്ല, അള്ളാഹു ആ ഹബീബായ നബിയുടെ മേലിൽ കരുണ ചെയ്യട്ടെ എന്നൊരു പ്രാർത്ഥന കൂടിയാണിത്. ആമീൻ യാ റബ്ബൽ ആലമീൻ.